മുപ്പത്തിരണ്ടാമത് S S F Valanchery division സാഹിത്യോത്സവ് June ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി നടക്കും. വടക്കുംപുറം സെക്ടറിലെ ചേനാടൻ കുളമ്പിൽ വെച്ചാണ് സാഹിത്യോത്സവ് ഒരുക്കുക. സമരസാഹിത്യങ്ങൾ എന്ന പ്രമേയത്തിലാണ് പരിപാടി ഒരുക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി ഉദ്ഘാടനം ചെയ്യും. S S K Kerala executive Sadiq Nizami സാഹിത്യഭാഷണം നിർവഹിക്കും. പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയാകും. സാംസ്കാരിക സംഗമത്തിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി സംബന്ധിക്കും. കേരള മുസ്ലിം ജമാഅത്ത് വളാഞ്ചേരി സോൺ അധ്യക്ഷൻ അബ്ദുസലാം സമാപന സംഗമം ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി മുനീർ പാഴൂർ അനുമോദന ഭാഷണം നിർവഹിക്കും. പത്ത് സെക്ടറുകളിൽ നിന്നായി രണ്ടായിരത്തോളം പേർ പങ്കെടുക്കും.
ഉദ്ഘാടന സെഷനിൽ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി ഉദ്ഘാടന ഭാഷണം നിർവഹിക്കും. സാഹിത്യ ഭാഷണം നിർവഹിച്ച് സംസാരിക്കുന്നത് S S F Kerala executive അംഗം സ്വാദിഖ് നിസാമി തെന്നലയാണ്. മുഖ്യാതിഥിയായി പി സുരേന്ദ്രൻ മാഷ് പങ്കെടുക്കും. സമര സാഹിത്യങ്ങൾ എന്നുള്ളതാണ്. പത്ത് സെക്ടറുകളിൽ നിന്ന് രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മത്സ വളാഞ്ചേരി സോൺ പ്രസിഡന്റ് അബ്ദുസലാം അഹ്സനി സംസാരിക്കും. അനുമോദന പ്രഭാഷണം എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി മുനീർ പാഴൂർ നിർവഹിക്കും. യൂണിറ്റുകളിൽ നിന്നും പത്ത് സെക്ടറുകളിലും മത്സരിച്ച് ഡിവിഷൻ ഘടകത്തിലേക്ക് മത്സരിക്കാനെത്തിയ മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ സമര സാഹിത്യങ്ങൾ പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടുകയും സാംസ്കാരിക സംഗമങ്ങൾ നടത്തപ്പെടുകയും ചെയ്യുന്നു. സാംസ്കാരിക സംഗമത്തിൽ പ്രമുഖ ചരിത്രകാരൻ ഹുസൈൻ രണ്ടത്താണി സംഗമിക്കും. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മത്സരങ്ങൾ ഓൺ സ്റ്റേജും ഓഫ് സ്റ്റേജ് തലങ്ങളിൽ L P, U P, high school, higher secondary, junior, senior, campus തലങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതേസമയം തന്നെ ഇൻഡിവിജ്വൽ ആയിക്കൊണ്ടുള്ള മത്സരങ്ങളുടെ ഫലങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ പുറത്തു വരികയും പത്ത് സെക്ടറുകളുടെ മത്സരം എന്നുള്ള നിലക്ക് ഓവറോൾ ചാമ്പ്യന്മാരെ മത്സരത്തിൻ്റെ സമാപന സെഷനിൽ വെച്ച്, രണ്ട് സാഹിത്യോത്സവത്തിൻ്റെ സമാപന സെഷനിൽ വെച്ച് പ്രഖ്യാപിക്കുകയും അവർക്ക് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് പ്രത്യേക ട്രോഫി വിതരണം ചെയ്യുകയും നടക്കും. ഓരോ മത്സരം നൂറ്റി എൺപത്തി മൂന്ന് മത്സരങ്ങളിലാണ്, ഇനം മത്സരങ്ങളിലാണ് മത്സരം നടക്കുന്നത്.
എസ് എസ് എഫ് ഭാരവാഹികളായ V P Salahuddin Saqafi, K Abdul Wahab Saqafi, K B Arshad Puramannur, M P Rashid Saqafi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.